ഏറെ ദിവസങ്ങളായുള്ള സസ്പെൻസുകൾക്ക് വിരാമമിട്ട് അമേഠി റായ്ബറേലി സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേഠിയിലും റായ്ബറേലിയിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ പോരാട്ടത്തിനിറങ്ങുമ്പോൾ അമേഠിയിൽ നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മയാണ് മത്സരിക്കുന്നത്. സോണിയയ്ക്കും രാഹുലിനും വേണ്ടി റായ്ബറേലിയിലും അമേഠിയിലും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്ന നേതാവാണ് കിഷോരിലാൽ ശർമ്മ. രാഹുൽ വയനാട്ടിൽ മാത്രം മത്സരിക്കുന്നത് ഉത്തരേന്ത്യയിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് രണ്ടാമതൊരു മണ്ഡലം കൂടി തിരഞ്ഞെടുക്കാൻ പാർട്ടി രാഹുലിനോട് ആവശ്യപ്പെട്ടത്. റായ്ബറേലിയിൽ സോണിയയ്ക്ക് പകരം രാഹുൽ തന്നെ എത്തുന്നു എന്നത് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം പകരുന്ന വാർത്തയാണ്. എന്നാൽ സ്മൃതി ഇറാനി പിടിച്ചെടുത്ത കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന അമേഠി തിരിച്ചെടുക്കാൻ രാഹുൽ വരുമെന്ന് കാത്തിരുന്ന അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നിരാശയാണ് ഫലം. രാഹുലിന്റെ വരവ് പ്രതീക്ഷിച്ച് കൂറ്റൻ ഫ്ലെക്സുകൾ കഴിഞ്ഞ ദിവസം അമേഠി മണ്ഡലത്തിൽ സ്ഥാപിച്ചിരുന്നു. അമേഠിയിൽ കോൺഗ്രസ് മത്സരരംഗത്തിറക്കുന്ന കിഷോർലാൽ ശർമ്മ ഗാന്ധി കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ റായ്ബറേലിയെയും അമേഠിയിലെയും പ്രധാന വ്യക്തിയാണ്. പഞ്ചാബ് സ്വദേശിയായ കെ എൽ ശർമ്മ എന്ന കിഷോരിലാൽ ശർമ്മ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായി അമേഠിയിൽ എത്തുന്നത്. കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ അന്തരിച്ച രാജീവ് ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു ശർമ്മ. രാജീവ് ഗാന്ധിക്ക് ശേഷവും അമേഠിയിൽ തുടർന്ന ശർമ്മ പിന്നീട് അങ്ങോട്ട് അമേഠിയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിനായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അമേഠിയിൽ നിന്നുള്ള സോണിയാഗാന്ധിയുടെ ആദ്യ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ കിഷോരിലാൽ ശർമ്മ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി ആദ്യമായി പാർലമെന്റിൽ എത്തുന്നത് ആ തിരഞ്ഞെടുപ്പിലൂടെ അമേഠിയിൽ നിന്നാണ്. സോണിയാഗാന്ധി അമേഠി സീറ്റ് ഒഴിഞ്ഞ് റായ്ബറേലിയിലേക്ക് മാറിയപ്പോൾ ശർമ്മയും ഒപ്പം മാറി. രണ്ടായിരത്തി നാലിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് അമേഠിയിലും റായ്ബറേലിയിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട ചുമതലകൾക്ക് ശർമ്മ ചുക്കാൻ പിടിച്ചു. ബീഹാറിലും പഞ്ചാബിലും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ശർമ്മ പ്രവർത്തിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി റായ്ബറേലിയിലേക്ക് മാറിയത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയായിരുന്നു. രണ്ടായിരത്തി നാലിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിച്ചു നേടിയത് അറുപത്തിയാറ് ശതമാനം വോട്ട് വിഹിതമാണ്. അന്ന് രണ്ടാം സ്ഥാനത്ത് ബി എസ് പിയും ബി ജെ പിയുടെ സ്ഥാനം മൂന്നാമതും ആയിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ അമേഠിയിൽ നിന്ന് രാഹുൽ വിജയിക്കുന്നത് എഴുപത്തി ഒന്ന് ശതമാനം വോട്ട് നേടി മൂന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. അന്നും ബി ജെ പിക്ക് മൂന്നാം സ്ഥാനമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ അമേഠിയിലെ രാഹുലിന്റെ വോട്ട് വിഹിതം നാൽപ്പത്തി ആറ് ശതമാനമായി കുറഞ്ഞു. ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ കുറവാണ് അന്നുണ്ടായത്. രണ്ടായിരത്തി നാലിൽ ഒൻപത് ശതമാനവും രണ്ടായിരത്തി ഒൻപതിൽ അഞ്ച് ശതമാനവും മാത്രം വോട്ട് നേടിയ ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിനാല് ശതമാനമായി അവരുടെ വോട്ട് വിഹിതം ഉയർത്തി. അതായത് ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെ വർധനവ്. എന്നാൽ സ്മൃതി ഇറാനിയുടെ ഈ മുന്നേറ്റം കോൺഗ്രസ് തിരിച്ചറിഞ്ഞില്ല. കാലങ്ങളായി സ്വന്തം തട്ടകമാണെന്ന ആത്മവിശ്വാസ കൂടുതൽ കൊണ്ടുണ്ടായ ഈ അലസതയ്ക്ക് രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസ് വലിയ വിലയാണ് നൽകേണ്ടി വന്നത്. നാൽപ്പത്തി ഒൻപത് ശതമാനം വോട്ടുകൾ നേടി സ്മൃതി ഇറാനി അമേഠിയിൽ വിജയിച്ചു കയറിയപ്പോൾ നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് മാത്രമാണ് രാഹുലിന് നേടാനായത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ അമേഠിയിലെ സ്മൃതിയുടെ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണം രാഹുൽ ഗാന്ധി വയനാട്ടിൽ കൂടി മത്സരിക്കാൻ ഇറങ്ങിയതാണ്. അമേഠി മണ്ഡലം സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കിയിരുന്ന രാഹുൽ ഗാന്ധി മറ്റൊരു സുരക്ഷിത മണ്ഡലം കൂടി അന്ന് തിരഞ്ഞെടുത്തത്. മുതിർന്ന നേതാക്കളുടെ ഉപദേശം സ്വീകരിച്ച് രാഹുൽ അമേഠിക്കൊപ്പം വയനാട്ടിലും മത്സരിച്ചു. എന്നാൽ ഇത് സ്മൃതി ഇറാനിയും ബി ജെ പിയും അമേഠിയിൽ ആയുധമാക്കി. തന്നെ ഭയന്നാണ് രാഹുൽ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതെന്ന് സ്മൃതി ഇറാനി ആവർത്തിച്ചു. വയനാട്ടിലെ പ്രകടനങ്ങളെ മുസ്ലിം ലീഗ് പതാകകൾ പാകിസ്ഥാൻ പതാകയാണെന്ന പ്രചാരണം നടത്തി. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി പ്രഭാവത്തിൽ നെഹ്റു കുടുംബത്തിന്റെ തട്ടകമായ അമേഠിയും ബി ജെ പിക്കൊപ്പം ചേർന്നു. ഇനി റായ്ബറേലിയിലേക്ക് വന്നാൽ മോദി പ്രഭാവം ആഞ്ഞടിച്ച രണ്ടായിരത്തി പത്തൊൻപതിലും കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിന്ന ഉത്തർപ്രദേശിലെ ഏക മണ്ഡലമാണ് റായ്ബറേലി.
രണ്ടായിരത്തി പതിനാലിലും.
രണ്ടായിരത്തി നാല് മുതൽ റായ്ബറേലിയിൽ നിന്നുള്ള എം പി ആയ സോണിയാഗാന്ധി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറി രാജ്യസഭയിലേക്ക് പോയപ്പോൾ മുതൽ റായ്ബറേലി സീറ്റിൽ പ്രിയങ്ക മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളായിരുന്നു പ്രചരിച്ചിരുന്നത്. എന്നാൽ പ്രിയങ്ക ഇത്തവണയും മത്സരത്തിനില്ല എന്ന വാർത്തകളാണ് ഇന്നലെ രാത്രി മുതൽ എത്തിയത്. റായ്ബറേലിയിൽ മത്സരിച്ച് ജയിച്ചാലും വയനാട് മണ്ഡലം ഉപേക്ഷിക്കാനാകില്ലെന്ന നിബന്ധന രാഹുൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് മുന്നിൽ വെച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ റായ്ബറേലിയിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നേക്കും. നിലവിൽ കോൺഗ്രസിന്റെ താരപ്രചാരകയായ പ്രിയങ്ക ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും നേരിട്ടെത്തി പ്രചരണം നടത്തുന്നതിന്റെ തിരക്കിലാണ്. രാഹുൽ ഗാന്ധി തന്നെ സോണിയാഗാന്ധിക്ക് പകരം റായ്ബറേലിയിലേക്ക് എത്തുന്നത് അവിടുത്തെ കോൺഗ്രസുകാർക്കുണ്ടാക്കുന്ന ആവേശം ചെറുതല്ല. യു പി മന്ത്രി ദിനേശ് പ്രതാപ് സിംഗ് ആണ് ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പത്തൊൻപതിൽ സോണിയാഗാന്ധിയോട് മത്സരിച്ച് തോറ്റയാളാണ് ദിനേശ് പ്രതാപ് സിംഗ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിൽ മെയ് ഇരുപതിനാണ് ഇരു മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് നടക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.